സമസ്ത ഇ കെ വിഭാഗം നേതാവ് ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ മോശം പരാമർശം നടത്തിയ സി പി എം നേതാവിനെ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി സമസ്ത. കോഴിക്കോട് മടവൂർ ലോക്കൽ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഹക്കീൽ അഹമ്മദിനെയാണ് പുറത്താക്കിയത്. നദ്വിയെ പണ്ഡിതവേഷം ധരിച്ച നാറി എന്ന് വിശേഷിപ്പിച്ചതിനായിരുന്നു നടപടി.
വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇത്തരം പണ്ഡിത വേഷം ധരിച്ച ചില നാറികൾ ഇത്തരത്തിലുള്ള പ്രസംഗം നടത്തിയത്. ഇ എം എസ് പോലത്തെ അവഹേളിക്കാൻ ധൈര്യം കാണിച്ച ഇത്തരം നാറികളെ പേറി നടക്കുന്നവർ കൂടിയുള്ള ഒരു പ്രതിഷേധമായിട്ടാണ്.
സമസ്ത ഇ കെ വിഭാഗം നേതാവ് ബഹാവുദ്ദീൻ നദ്വിയെ പണ്ഡിതവേഷം ധരിച്ച നാറി എന്ന് വിളിച്ചതിനാണ് കോഴിക്കോട് മടവൂർ ലോക്കൽ കമ്മിറ്റി അംഗമായ ഹക്കീൽ അഹമ്മദിനെ മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയത്. മന്ത്രിമാർക്ക് വൈഫ് ഇൻ ചാർജുമാരുണ്ടെന്ന നദ്വിയുടെ പരാമർശത്തിനെതിരെ സി പി ഐ എം നടത്തിയ പ്രതിഷേധ പരിപാടിയിലായിരുന്നു പരാമർശം. പതിമൂന്നംഗ മഹല്ല് കമ്മിറ്റിയിൽ നിന്നാണ് സി പി ഐ എം നേതാവായ ഹക്കീലിനെ പുറത്താക്കിയത്. ജനം, കോഴിക്കോട്.